ഹലോ, അങ്ങനെ സ്നേഹക്കൂട്ടില് നമ്മുടെ പൊന്നും മഠത്തിൽ ഇനി മഹാലക്ഷ്മിയും പൂർണിമാമയും ഒരുമിച്ചായിരിക്കും. അവര് ഭയങ്കര സ്നേഹത്തോടുകൂടെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹത്തില് നമ്മുടെ പൊന്നുമാടം വീട്ടിലെ താമസം തുടരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മി അമ്മ ആ ഒരു മാധവ മേനോന്റെ ആ ഒരു ഫോട്ടോ തകർത്തെറിഞ്ഞ് കളഞ്ഞായിരുന്നല്ലോ, അത് തിരികെ കൊണ്ടുവന്ന് ആ ഭിത്തിയിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് അപ്പൊ പക്ഷെ നമ്മുടെ സേതുവിന് മാത്രം നമ്മുടെ മഹാലക്ഷ്മി അമ്മയോട് എന്താ പറയാ ക്ഷമിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്കും ക്രൂരതയാണല്ലോ മകന്റെ അടുത്ത് ചെയ്തു കൂട്ടിയത്. അപ്പൊ ആ ഒരു എന്താ ഈ ഗ്യാപ്പ് ഇപ്പോഴും നമ്മുടെ സേതുവിന്റെ അരികിലുണ്ട്. അപ്പൊ അമ്മ കുറെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അത് നടക്കുന്നില്ല. പിന്നെ നമ്മുടെ ഇന്ദ്രജിത്ത് ഒരു ഭ്രാന്തനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുക. അപ്പൊ ഇന്ദ്രജിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ വേണ്ടി നമ്മുടെ രാജലക്ഷ്മി പൊന്നുമടത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ഇന്ദ്രജിത്തിനെ. അപ്പൊ തന്നെ ഋതു നമ്മുടെ രാജലക്ഷ്മിനെ ആട്ടിയിറക്കുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട അവനെയെന്നും പറഞ്ഞിട്ട് അവിടെ ഒരു കലഹം ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നമ്മുടെ മാധവ മേനോന്റെ ആ ഒരു കൊലപാതകത്തിന്റെ കേസ് അന്വേഷണം, ആ കേസിനെ പറ്റി അറിയാൻ വേണ്ടി പുതിയൊരു കഥാപാത്രം വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വേറൊരു ഒരു പുതിയ കഥാപാത്രത്തെ കൂടി കാണിച്ചിട്ടാട്ടോ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കഥാ ട്വിസ്റ്റുകൾ ഇനിയും വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചനകൾ തന്നെയാണല്ലേ. കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.